ഇപ്പോ ഇന്ത്യ ചൈന ഒരു അതിഭയങ്കര ട്രേഡ് വാർ നടക്കുകയാണ്. ഈ ട്രേഡ് വാറിനെ കുറിച്ചിട്ട് പല ഇന്ത്യക്കാർക്കും അറിയില്ല എന്നതാണ് വസ്തുത. ആകെ അറിയാ ഇന്ത്യക്കൊരു സീപോർട്ട് ഇറാനിൽ വരുന്നുണ്ട്, അത്ര അറിയുള്ളൂ. പക്ഷെ ഇതിന്റെ പിന്നില് നടക്കുന്ന വടംവലി മത്സരം ഇതെന്താന്ന് വെച്ചാൽ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള മത്സരമാണ്. കാരണം അന്താരാഷ്ട്ര മാർക്കറ്റില് അവരവരുടെ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഒരു മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് ദാ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാർത്ത എന്താ പറയുന്നത്? അദാനിക്ക് വീണ്ടും ജാക്ക്പോട്ട് ലോട്ടറി കിട്ടിയിരിക്കുകയാണ്. എന്താണ്? S B I, State Bank of ഇന്ത്യയുടെ കർഷകർക്ക് ലോൺ കൊടുക്കുന്ന കോൺട്രാക്ട് ഈ ബി ജെ പി സർക്കാർ അദാനിക്ക് കൊടുത്തിരിക്കുകയാണ്. അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, ഇന്ത്യയിലത്തെ എല്ലാ സാധനവും കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് കൊടുത്ത ടൈമിംഗ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കൊടുത്തത്. അപ്പൊ ഇതൊക്കെ കാണിച്ചു തരുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പില് ഈ ബി ജെ പിക്ക് അല്ലെങ്കിൽ ബി ജെ പിയുടെ സഖ്യകക്ഷികളൊക്കെ കൂടി കൂടിയിട്ട് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടും എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിരുന്നത് എന്ന് വേണം നമ്മൾ സംശയിക്കാന്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഇലക്ഷൻ കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം, ഭരണത്തിൽ വരികയാണെങ്കിൽ നിനക്ക് ഇനിയും സാധനങ്ങൾ എടുത്ത് വിൽക്കാം എന്നൊക്കെയല്ലേ അദാനിയോട് പറയേണ്ടത്. പക്ഷെ ഇതങ്ങനെയല്ല, ഇലക്ഷന്റെ മുമ്പ് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്. എന്ന് വെച്ചാൽ ഭരണമൊക്കെ ഞങ്ങൾ തന്നെ ആയിരിക്കും എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും വേണ്ട, ഈ ഒരു അദാനിക്ക് ഇത് ശരിക്കും ഒരു ലോട്ടറി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ പറയുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അദാനിയുമായിട്ട് ഒരു അഗ്രിമെന്റ് സൈൻ ചെയ്തിരിക്കുകയാണ്. എന്താണ് അഗ്രിമെന്റിൽ പറയുന്നത്? ഇനി അദാനി ക്യാപിറ്റൽ ആയിരിക്കും ഈ കർഷകർക്ക് ലോണ് കൊടുക്കുക എന്നാണ് പറയുന്നത്. കർഷകർക്ക് ലോൺ കൊടുക്കാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് നേരിട്ട് കൊടുക്കാലോ, അതല്ല, അത് അദാനി വഴി കൊടുക്കുക. അപ്പൊ അദാനി തീരുമാനിക്കും എത്ര ശതമാനം കിട്ടണം. അദാനിയുടെ ഗുണ്ടകൾ പോയിട്ട് ഓരോരോ കർഷകർക്ക് പൈസ പിരിക്കും, തരാത്തവരൊക്കെ ഇടിച്ച് ചമ്മന്തിയാക്കും. ഈ രൂപത്തിൽ എന്ന് വെച്ചാൽ ഉയർന്ന പലിശക്കാണ് ഈ ലോണുകൾ കൊടുക്കുക. ഈ ലോണുകൾക്ക് പകരം കൃഷിക്കാരുടെ സ്ഥലങ്ങൾ, അവരുടെ എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ ഒക്കെ ആദ്യം തന്നെ പിടിച്ചു വെക്കുക. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ കർഷകരെ മൊത്തത്തിൽ ഇല്ലാതാക്കുക, ബ്ലാക്ക്മെയിൽ ചെയ്യുക. കർഷകരുടെ എല്ലാ സാധനവും കയ്യിലിരിക്കുമ്പോൾ കർഷകരെ ഏത് രൂപത്തിലും ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് അവരുടെ സ്ഥലങ്ങളൊക്കെ, അവരുടെ നിലങ്ങളൊക്കെ തട്ടിയെടുക്കാനുള്ള ഒരു പദ്ധതിയാണ് വളരെ ആസൂത്രിതമായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്. കാരണം നിങ്ങൾക്കറിയാലോ, കർഷകർ രണ്ട് തവണയാണ് സമരം നടത്തിയത്. ഈ കർഷകരുടെ ഉൽപ്പന്നം മുഴുവനും അദാനി അംബാനിമാർക്ക് കൊടുക്കണം എന്നുള്ളൊരു കോൺട്രാക്റ്റിലൊക്കെ ഒപ്പിടിക്കാൻ നോക്കി. പക്ഷെ അതൊന്നും തന്നെ കർഷകർ സമ്മതിച്ചില്ല. അപ്പൊ അത് വേറെ വഴിക്ക് കൂടെയാണ് ഇപ്പോ കർഷകരെ കൊല്ലാ കൊല ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പോസ്റ്റിൽ പറയുന്നത് എന്തുകൊണ്ടാണ് എസ് ബി ഐ എന്ന് പറയുന്നത് ആറ് ദശാബ്ദങ്ങൾ, അറുപത് വർഷമായിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ബാങ്കാണിത്. ആ ബാങ്ക് എന്തിനാണ് ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത അദാനിക്ക് ഈ വക കാര്യങ്ങൾ എടുത്ത് കൊടുക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അദാനിക്ക് എടുത്ത് കൊടുക്കുന്നത് മോദിയുടെ സമ്മർദ്ദം കാരണമാണ്. കാരണം മോദി ആയിരുന്നല്ലോ ഇതുവരെ എല്ലാതും. ഇന്ത്യ എന്ന് പറഞ്ഞാൽ മോദി, മോദി എന്ന് പറഞ്ഞാൽ ഇന്ത്യ, അങ്ങനെ ആയിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ മോദിയാണ് ഇതൊക്കെ എടുത്ത് കൊടുക്കുന്നത്. എന്നിട്ട് താഴെ എഴുതിയിരിക്കുകയാണ്, ഒരുപാട് അഴിമതിയിൽ ഇതാ ഒരു അഴിമതി കൂടി വന്നിരിക്കുന്നു എന്ന് പറയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സൂപ്പർ നേട്ടമാണ് അദാനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ചബഹർ സീപോർട്ട് എന്താണ് എന്ന് പരിശോധിക്കാം. ഇത് എന്തുകൊണ്ടാണ് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സീപോർട്ടായി മാറുന്നത് ഇന്ത്യക്ക് എന്നുകൂടി നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പ് ചെറിയൊരു കണക്ക് ഇവിടെ പറയാണ്. അത് ചൈനയും ഇന്ത്യയും തമ്മിലാണല്ലോ ഇപ്പൊ മത്സരം. ഈ ചരക്ക് നീക്കം ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും കുറഞ്ഞ ദൂരവും കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോരോ രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ പോർട്ടുകൾ സ്ഥാപിക്കുന്നത്, സീ പോർട്ടുകൾ സ്ഥാപിക്കുന്നത്. അപ്പോ ആ ഒരു മത്സരത്തിൽ ഈ ഒരു കണക്ക് പറയുക വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇതിൽ പറയുന്നത് ചൈനീസ് പ്രസിഡന്റ് ആയിട്ടുള്ള ക്സി, അതുപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള മോദി, ഈ രണ്ടു പേരും അവരവരുടെ രാജ്യം ഭരിച്ചത് പത്ത് വർഷമാണ്, കൃത്യം പത്ത് വർഷം. ഇനി എന്താണ് ഈ പത്ത് വർഷത്തിൽ ചൈനയിലും ഇന്ത്യയിലും വന്ന നേട്ടം, മാറ്റം എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇതിൽ പറയുന്നത് ചൈനീസ് പ്രസിഡന്റ് രണ്ടായിരത്തി പതിനാലിൽ ഭരണത്തിൽ വരുമ്പോ അവരുടെ എക്കോണമി ആറ് ട്രില്യൺ ഡോളർ ആയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനീസ് എക്കണോമി കണക്ക് കൂട്ടി നോക്കിയപ്പോൾ അത് ഇരുപത് ട്രില്യൺ ആയി മാറിയിട്ടുണ്ട്. ആറ് ട്രില്യണിൽ നിന്ന് ഇരുപത് ട്രില്യണായി മാറി, പതിനാല് ട്രില്യന്റെ വർധന വന്നു. ഇനി നരേന്ദ്രമോദിയുടെ പത്ത് വർഷം അത് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി ഭരണത്തിൽ വരുമ്പോ രണ്ട് ട്രില്യൺ എക്കണോമി ആയിരുന്നു ഇന്ത്യയുടേത്. ആ സമയത്താണ് രണ്ട് വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇന്ത്യ അഞ്ച് ട്രില്യൺ ഡോളർ എക്കോണമി മാറുന്നൊക്കെ തള്ളിമറിച്ചു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പുറത്തു വന്നപ്പോ എത്രയാണ്? മൂന്ന് ട്രില്യൺ ഡോളർ മാത്രമാണ്. രണ്ട് ട്രില്യണിൽ നിന്ന് ഒരു ട്രില്യൺ മാത്രമാണ് കൂടുതലായത്. ചൈനയുടെ പതിനാറ് ട്രില്യൺ അധികമായപ്പോ ഇവിടെ ഒരേ ഒരു ട്രില്യൺ മാത്രമാണ് അധികമായത്. അങ്ങനെ ഇപ്പോ അങ്ങനെ ഇപ്പോ മൂന്ന് ട്രില്യൺ എക്കണോമിയാണ് ഇപ്പോ ഇന്ത്യ നിലവിലുള്ള അവസ്ഥയിൽ. ഓക്കെ, ചബഹർ സീപോർട്ട് ഇത് ഇറാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇറാനുമായിട്ടുള്ള അതിഭയങ്കര സൗഹാർദ്ദം കാരണം തന്നെ ഇന്ത്യൻ സർക്കാരിന് അവിടെ ഒരു പോർട്ടിനുള്ള അനുവാദം കിട്ടി, സീ പോർട്ടിനുള്ള അനുവാദം കിട്ടി. അങ്ങനെ ഇറാനില് ഈ ഒരു ചബഹർ പോർട്ട് പണിയാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയത് ഇരുപത് ബില്യൺ ഡോളറാണ്. അത് രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ അതിന്റെ കരാറൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞതാണ്. അങ്ങനെ ആ പണി നടന്ന് ഏതാണ്ട് പൂർത്തിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ചൈന എന്ത് ചെയ്ത് അവരുടെയും ട്രേഡ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റിലേക്ക് ആയിട്ട് വരാൻ വേണ്ടിയിട്ടും അവർ പാകിസ്ഥാനിലാണ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്തത്. പാകിസ്ഥാനിൽ അവർ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തത് എത്ര അറിയോ? ഇരുപത് ബില്യൺ ഡോളർ അല്ല, നാൽപ്പത്തിയാറ് ബില്യൺ ഡോളറാണ്. കാരണം അവരുടെ അടുത്ത് ധാരാളം പൈസ ഉണ്ട്. അപ്പൊ അവര് നാൽപ്പത്തി ആറ് ബില്യൺ ഡോളർ പാകിസ്ഥാനിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തു.
പാകിസ്ഥാൻ ആണെങ്കിൽ സന്തോഷത്തോടെ കൈനീട്ടി സ്വീകരിക്കുകയും ചെയ്തു. കാരണം എന്താണ്? പാകിസ്ഥാന്റെ എക്കണോമി വളരെ മോശത്തിലാണ്. അപ്പൊ ചൈന പോലത്തെ രാജ്യവുമായിട്ട് ഇങ്ങനത്തെ ഒരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ, ഒരു സീപോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പ്രശ്നമില്ലല്ലോ. കാരണം പിന്നെ ചൈനയുമായിട്ടാണല്ലോ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് അവർക്കും കിട്ടുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അവർ രണ്ട് കൈ നീട്ടി ആ ഒരു ഓഫർ സ്വീകരിച്ചത്. അങ്ങനെ ഇപ്പൊ പാകിസ്ഥാനിൽ അതിഭീകരമായ ഒരു സീപോർട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തിയാറ് ബില്യൺ ഡോളർ പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, വലിയൊരു പോർട്ടായിരിക്കും. ഇനി ഈ ചബഹർ സീപോർട്ട് ഉണ്ടല്ലോ, അതിന് ഇറാനുമായി കരാർ ചെയ്താൽ പോരാ, അഫ്ഗാനിസ്ഥാനുമായിട്ടും കരാർ ചെയ്യണം. എന്നാൽ മാത്രമാണ് മധ്യപൂർവ്വ ഏഷ്യയിലേക്കൊക്കെ ഇന്ത്യൻ സാധനങ്ങളൊക്കെ എത്തിക്കാൻ പറ്റുള്ളൂ. മധ്യപൂർവ്വ ഏഷ്യ മാത്രമല്ല, മധ്യേഷ്യയിലേക്കൊക്കെ തന്നെ ഈ ഇന്ത്യയുടെ എല്ലാ സാധനങ്ങളും എത്തിക്കാൻ പറ്റുള്ളൂ. എന്ന് മാത്രമല്ല, ഇന്ത്യ ഇപ്പോൾ ഒരുപാട് ആയുധം നിർമ്മിച്ചിട്ട് മധ്യേഷ്യയിലേക്ക് എവിടെയൊക്കെ ഒരുപാട് സ്ഥലത്തേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ആർമേനിയ, അസർബൈജാൻ എന്ന രാജ്യത്തൊക്കെ ഒരുപാട് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഈ ഒരു പോർട്ട് വളരെയധികം സഹായകമാവും എന്നതാണ് കണക്ക് കൂട്ടൽ. അതുപോലെ തന്നെ ഇറാൻ ഭാഗത്തുനിന്നും ഒരുപാട് പലവ്യഞ്ജന ചരക്കുകളൊക്കെ തന്നെ ഇന്ത്യയിലേക്കും ഇറക്കുമതി ചെയ്യാൻ കഴിയും, ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ടും കയറ്റുമതി ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളാണ് ഈ ഒരു ചബഹർ പോർട്ട് കൊണ്ടുണ്ടാവുന്നത്. അതേസമയം പാകിസ്ഥാനിൽ വരുന്ന സീ പോർട്ടിന്റെ പേരാണ് ഗൗദർ സീ പോർട്ട്. ഈ സീ പോർട്ടും ചൈനയും തമ്മിലാണ് ബന്ധിപ്പിക്കപ്പെടുന്നത്, റോഡ് വഴി റെയിൽ വഴിയൊക്കെ. അങ്ങനെ ബന്ധിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോ ഈ ഇന്ത്യ ചുറ്റിയിട്ടാണ് കപ്പലുകൾ ചൈനയുടെ ഏതെങ്കിലും ഒരു പോർട്ടിലേക്ക് പോവുക. അവിടെ നിന്ന് പിന്നെ അത് ട്രക്കിലും ട്രെയിനിലൊക്കെ ഇട്ടിട്ട് വേണം എല്ലാ സ്ഥലത്തും കൊണ്ടുപോകാൻ. ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണ്. രണ്ട് തരം ട്രാൻസ്പോർട്ടേഷനും അതേപോലെ തന്നെ ചെലവും അധികമാണ്. അപ്പൊ ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പാകിസ്ഥാൻ പോർട്ടിലേക്ക് എല്ലാ സാധനവും വരും. അവിടെ നിന്ന് നേരെ ട്രെയിൻ വഴി ഗുഡ്സ് ട്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ സാധനവും എങ്ങോട്ട് വേണമെങ്കിലും ചൈനയുടെ ഏതറ്റം വേണമെങ്കിലും എത്തിക്കാനുള്ള സൗകര്യം ചൈന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പണി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡാണ്, വളരെ സ്പീഡിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ പണി ഏതാണ്ട് പൂർത്തീകരിക്കാൻ പോവുകയാണ്. അപ്പൊ ഈ ഒരു മാപ്പിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം ഗ്വാദർ പോർട്ട്, സീ പോർട്ട് കിടക്കുന്നത് എവിടെയാണെന്ന് കൃത്യമായിട്ട് കാണാം. അവിടെ നിന്ന് നേരെ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ വഴി ചൈനയുടെ ഏത് ഭാഗത്തേക്കും, ചൈനയുടെ അങ്ങേ അറ്റം വരെയുള്ള സ്ഥലത്ത് വരെ, അതായത് ഷാങ്ഹായിലേക്ക് വരെ സാധനങ്ങൾ എത്തിക്കാം എന്നാണ് പറയുന്നത്. പിന്നെ എല്ലാ ജോലികളും എല്ലാ പണിയും ചൈന ചെയ്യുന്നത് കാരണം തന്നെ അവരുടെ ഹൈവേകളൊക്കെ വളരെ ക്വാളിറ്റി കൂടിയതാണ്. അതുകൊണ്ട് തന്നെ ട്രക്കുകളായാലും എന്തായാലും നല്ല സ്പീഡിൽ പോവാം. പിന്നെ അതേപോലെ തന്നെ റെയിൽവേ ലൈനുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കൂടെ ഉപയോഗിക്കുന്ന ഗൂഡ്സ് ട്രെയിനിന്റെ നീളമുണ്ടല്ലോ, അത് ഇന്ത്യയിലത്തെ ഏറ്റവും നീളം കൂടിയ ഗൂഡ്സ് ട്രെയിനിനേക്കാൾ ഇരട്ടിയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ചെലവ് കുറവിൽ അവർക്ക് എങ്ങോട്ടും എത്തിക്കാൻ പറ്റും. ഇനി ഇന്ത്യയുടെ ചബഹർ സീ പോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് സ്ഥിതി ചെയ്യുന്നത് ഒമാന്റെ തൊട്ടടുത്താണ്. എന്ന് വെച്ചാൽ ഇത് വളരെയധികം സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് മുഴുവൻ ഗൾഫ് രാജ്യങ്ങളെ കവർ ചെയ്തുകൊണ്ട്, അറബ് രാജ്യങ്ങളെ കവർ ചെയ്തുകൊണ്ട്, അതേപോലെ തന്നെ മധ്യേഷ്യയിലേക്കുള്ള അസർബൈജാൻ, കിർഗിസ്ഥാൻ, തജിക്കിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് രാജ്യങ്ങളുണ്ടല്ലോ, അസർബൈജാൻ, അങ്ങോട്ടൊക്കെ നല്ല കണക്ടിവിറ്റി ഉണ്ടാക്കുന്ന ഒരു സീ പോർട്ടാണിത്. അത് മാത്രമല്ല, ഈ ഒരു സീ പോർട്ട് ചെങ്കടലിലേക്ക് പോകേണ്ട ആവശ്യം തന്നെ ഇല്ല. ഈ പറഞ്ഞ ബോംബെ സീ പോർട്ടോ അല്ലെങ്കിൽ കൊച്ചിൻ ഹാർബറോ അതുമല്ലാന്നുണ്ടെങ്കിൽ ഈ മുന്ദ്ര പോർട്ടോ എങ്ങോട്ട് വേണമെങ്കിലും നല്ല ഈസി കണക്ടിവിറ്റിയാണ്, അധികം ദൂരവുമില്ല.
അപ്പൊ അതുകൊണ്ടാണ് ഇത് വളരെയധികം സുപ്രധാനമായ ഒരു സീ പോർട്ടായി മാറുന്നത്. പിന്നെ ഇന്ത്യൻ സർക്കാർ ഇങ്ങനത്തെ ഒരു സീ പോർട്ട് പദ്ധതി ഇടാൻ കാരണം എന്താ അറിയോ? പാകിസ്ഥാനെ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം പാകിസ്ഥാൻ എന്തുണ്ടെങ്കിലും ഇന്ത്യയുടെ ഏത് സാധനവും തടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സീ പോർട്ട് അങ്ങോട്ടാക്കിയത്. അങ്ങോട്ടാക്കി കഴിഞ്ഞാൽ ദൂരം അധികമില്ല, അതേസമയം അഫ്ഗാനിസ്ഥാൻ വഴി എങ്ങോട്ടും എന്ത് സാധനം കയറ്റുമതി ചെയ്യുകയും ചെയ്യാം. അതുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനുമായിട്ടും ഒരു കോൺട്രാക്ട് ഉള്ളത്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു ഇന്ത്യൻ സർക്കാർ അഫ്ഗാനിസ്ഥാനുമായിട്ട് ഇത്രയും അടുത്തിരിക്കുന്നത്. അങ്ങോട്ടുള്ള ഒരുപാട് ഫ്രീ വസ്ത്രങ്ങള്, അതുപോലെ തന്നെ ഭക്ഷ്യധാന്യങ്ങള്, ആയുധങ്ങള് ഒക്കെ കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യയിലാണ്. കാരണം എന്താ വെച്ചാൽ ആ ഒരു രാജ്യത്തിനെ സന്തോഷിപ്പിച്ച് നിർത്തിയാലാണ് ഈ സംഗതിയൊക്കെ നടക്കുള്ളൂ. എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ അഫ്ഗാനിസ്ഥാൻ ഇങ്ങനത്തെ ഒരു ഓഫർ സ്വീകരിക്കാതിരിക്കാൻ യാതൊരു യാതൊരു കാരണവും ഇല്ല. കാരണം ഇന്ത്യ പോലത്തെ ഒരു രാജ്യം എന്തെങ്കിലും ഒരു ഓഫർ വെക്കുമ്പോൾ അവർ സ്വീകരിക്കും. കാരണം അവരുടെ രാജ്യവും ഇപ്പൊ വളർന്നു വരികയാണ്, സാമ്പത്തികമായിട്ടൊക്കെ വളരെ മുന്നേറുകയാണ്. അവരുടെ കറൻസിയുടെ വാല്യൂ ഡോളറിനെതിരെ വളരെയധികം ഉയർന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ രാജ്യം വളരുകയാണ്, അതിനവർ ആരുടെയും സ്വീകരിക്കും. അങ്ങനെയാണ് ഇന്ത്യനെ സ്വീകരിച്ചിട്ട് ഇന്ത്യയുടെ ഈ കോൺട്രാക്ട് ഒപ്പുവെച്ചിട്ടുള്ളത്. പിന്നെ മറ്റൊരു പ്രത്യേകത ഈ ചബഹർ സീപോർട്ടിനുള്ളത്, ഇത് റഷ്യയുമായിട്ട് നല്ല ഈസി കണക്ടിവിറ്റിയാണ്. നമുക്കറിയാം, ഇപ്പോ റഷ്യയുമായിട്ടാണ് ഏറ്റവും വലിയ ട്രേഡ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് മുന്നൂറ് നാനൂറ് ബില്യൺ ഡോളറുടെ ട്രേഡാണ് നടത്തുന്നത്. അതിൽ പ്രധാനമായിട്ട് ക്രൂഡ് ഓയിലാണ്. ഒരു ദിവസം രണ്ട് ലക്ഷം ബാരലാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പോർട്ട് കൂടുതൽ പ്രത്യേകത ആർജിക്കുന്ന ഒന്നാണ്. പിന്നെ ഇവിടെ ഈ വാർത്തയിൽ പറയുന്നത് ഏതാണ്ട് രണ്ടര മില്യൺ ടൺ ഗോതമ്പ് കയറ്റുമതി ചെയ്യുന്നത് ഈ ഒരു പോർട്ട് വഴിയാണ്. ഈ ഒരു പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് അഫ്ഗാനിസ്ഥാൻ വഴി ഏത് രാജ്യത്തേക്കും കയറ്റുമതി ചെയ്യാം എന്ന് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരം ടൺ പരിപ്പ് അതും ഇന്ത്യ അഫ്ഗാനിസ്ഥാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ഈ ഒരു പോർട്ട് വഴിയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇറാന് ആവശ്യമുള്ള കീടനാശിനികൾ നാൽപ്പതിനായിരം ലിറ്റർ പ്രതിമാസമാണ് കയറി പോകുന്നത്. പക്ഷെ ഇവിടെ ഇതിന്റെ ഇടയിൽ വലിയ ഗുരുതരമായൊരു പ്രശ്നം ഉണ്ടായി. അതായത് അവിടെ ഈ ഇറാന്റെ പ്രസിഡന്റ് തീരെ പ്രതീക്ഷിക്കാതെ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടു. അതിനുശേഷം ഈ ഒരു പോർട്ടിന്റെ പണി ഇപ്പൊ സ്ലോ ആയിരിക്കുകയാണ്. ഇനി അവിടെ പുതിയ പ്രസിഡന്റ് വരണം, അവിടെ ഇലക്ഷനൊക്കെ നടക്കണം. അതിനുശേഷം മാത്രമായിരിക്കും ഈ ഒരു പോർട്ടിന്റെ പണി കൂടുതൽ ദ്രുതഗതിയിൽ നടക്കുക. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, ഇന്ത്യയില് ഈ റൈസി എന്ന് പറയുന്ന ഇറാൻ പ്രസിഡന്റ് മരണപ്പെട്ടപ്പോ ദുഃഖാചരണം ഉണ്ടായല്ലോ ഒരു ദിവസം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാല് ഇത് തന്നെയാണ്, ഇറാനുമായിട്ട് നല്ല ബന്ധമാണ് ഇന്ത്യൻ സർക്കാരിന്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സങ്കടത്തിൽ പങ്കെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇന്ത്യയിലെ ചില വർഗീയവാദികൾ പറയാ ഇറാനിലെ മുസ്ലിങ്ങളാണ്, അവിടെ ആകെ തീവ്രവാദികളാണെന്ന് പറയും ചെയ്യും. പക്ഷെ ഇന്ത്യൻ സർക്കാർ നല്ല ബിസിനസ് കിട്ടുന്നത് കാരണം, അതേപോലെ തന്നെ ഇന്ത്യൻ സർക്കാർ എന്ന് പറയുമ്പോൾ ഈ അദാനി അംബാനിമാർക്കൊക്കെ നല്ല ബിസിനസ് അവിടുന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒരു ദിവസം ദുഃഖാചരണം വരെ നടത്തിച്ച് കളഞ്ഞു ഇന്ത്യക്കാരെ കൊണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉയരുകയാണ്, ഇതിലെവിടെയാണ് അമേരിക്ക? അമേരിക്കക്ക് ഇതിലെന്താ പങ്ക്? നിങ്ങൾ ആരായാലും ചോദിച്ചു പോകും.
അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഈ ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ തന്നെ അമേരിക്ക വലിയ ഒരു യുദ്ധം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ യുക്രൈൻ റഷ്യ യുദ്ധത്തില് ഇന്ത്യ റഷ്യയുടെ ഭാഗമാണ് എടുത്തത്. റഷ്യനെ മൊത്തത്തിൽ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് റഷ്യനെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടാൻ നോക്കിയപ്പോ ഇന്ത്യ അവിടെ നിന്നുള്ള ക്രൂഡ് ഓയിൽ, കണക്കറ്റ ക്രൂഡ് ഓയിൽ, മുന്നൂറ് നാനൂറ് ബില്യന്റെ ക്രൂഡ് ഓയിൽ വാങ്ങാമെന്ന് കോൺട്രാക്ട് ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ റഷ്യയുടെ എല്ലാ പ്രശ്നവും തീർന്നു. അപ്പൊ ഈ ഒരു സംഗതി കാരണം അമേരിക്കക്ക് റഷ്യയെ മുട്ടുകുത്തിക്കാൻ പറ്റുന്നില്ല. ആ ഒരു ദേഷ്യം മുമ്പേ ഉണ്ട്. അതായത് ഈ യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയത് മുതൽ തന്നെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇറാൻ എന്ന് പറയുന്നതും ഈ അമേരിക്കയുടെ ഒരു ഉപരോധ ലിസ്റ്റിലാണുള്ളത്. അതിശക്തമായ ഉപരോധമാണ് ഇറാനെതിരെയും ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതേ ഇറാനുമായിട്ടാണ് ഇന്ത്യ ഈ വക കോൺട്രാക്ട് ഒക്കെ ചെയ്ത് പോർട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല രീതിയിൽ ബിസിനസ് നടത്തുന്നത്. അപ്പൊ എന്ന് വെച്ചാൽ അമേരിക്കയുടെ കണ്ണില് ഇന്ത്യ എന്ന് പറയുന്നത് വലിയൊരു കരടായി മാറിയിരിക്കുകയാണ്. ഏതൊക്കെ രാജ്യങ്ങളെയാണ് മുട്ടുകുത്തിക്കാൻ നോക്കുന്നത്, അതേ രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യ ബിസിനസ് നടത്തുന്നത് എന്ന കാഴ്ചപ്പാടാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ ഇന്ത്യക്കെതിരെയുള്ള ഉപരോധം ശക്തമാക്കാൻ പോവുകയാണ് എന്നാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചബഹാർ പോർട്ട് അപകടത്തിലാവാനും സാധ്യതയുണ്ട്. എന്ന് വെച്ചാല് ഇന്ത്യക്ക് ഇനി മുന്നോട്ട് ഈ ഒരു പോർട്ടിന്റെ പണി തുടർന്ന് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഇപ്പോ അമേരിക്ക വളരെയധികം താക്കീതിന്റെ മേലെ താക്കീത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ആ താക്കീത് എങ്ങനെയാണ്? അമേരിക്കയിൽ നിന്ന് ഒരുപാട് ഇലക്ട്രോണിക് സാധനങ്ങൾ, ഏറ്റവും ലേറ്റസ്റ്റ് അഡ്വാൻസ് ആയിട്ടുള്ള ഒരുപാട് ഇലക്ട്രോണിക് സാധനങ്ങൾ, ഇന്നത്തെ ചിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കമ്പ്യൂട്ടറിലുള്ള ചിപ്പ് അത് കാര്യങ്ങളൊക്കെ, അതൊക്കെ അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട്. അത് ഞങ്ങൾ നിർത്തിവെക്കും എന്നാണ് പറയുന്നത്. അതാണ് ഒന്ന്. രണ്ടാമത്തത് ഇൻവെസ്റ്റ്മെന്റ്. അമേരിക്കയിൽ നിന്ന് ബില്യൺ ബില്യൺ കണക്കിന് ഡോളറുടെ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അതും ഞങ്ങൾ നിയമം ഉണ്ടാക്കിക്കൊണ്ട് തടയും എന്നാണ് ഇപ്പൊ പറയുന്നത് ഈ രീതിയിലാണെങ്കിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ ഇന്ത്യൻ സർക്കാർ കണക്ക് കൂട്ടും ഏതാണ് കൂടുതൽ നഷ്ടം. അപ്പൊ ചബഹർ സീപോർട്ടാണ് കൂടുതൽ നഷ്ടമെങ്കിൽ ആ പണി നിർത്തിവെക്കും. അതല്ല ഈ അമേരിക്കക്കാർ പറയുന്നതാണ് കൂടുതൽ നഷ്ടമെങ്കിൽ ആ പണി തുടരുകയും ചെയ്യും. അത്തോടെ അതിന്റെ കാര്യമൊക്കെ ബിസിനസ് ആണല്ലോ. എന്തായാലും വേണ്ട, ഇങ്ങനെ ഈ രൂപത്തിൽ അമേരിക്കയുടെ ഭീഷണി നിലനിൽക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. അപ്പൊ ഈ ഒരു മാപ്പ് കൃത്യമായി കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണ് ചബഹർ പോർട്ട് ഇന്ത്യയുമായിട്ട് വളരെ നല്ല രീതിയിലുള്ള കണക്ടിവിറ്റി ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം. പാകിസ്ഥാനെ മൊത്തം അവഗണിച്ചുകൊണ്ടാണ് ഈ ഒരു ബന്ധം സ്ഥാപിപ്പിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇറാന്റെ ചബഹർ പോർട്ടിൽ നിന്ന് നേരെ ഒരു റോഡ്, അതിഭയങ്കരമായിട്ടുള്ള ഒരു ഹൈവേ ആണ്. നിങ്ങൾ ആ ഫോട്ടോയിലോ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ അഫ്ഗാനിസ്ഥാന്റെ ഉള്ളിൽ കൂടെ വലിയൊരു ഹൈവേ പോകുന്നുണ്ട്. ആ ഹൈവേയുമായിട്ട് കണക്ട് ചെയ്യും ഇറാനിൽ കൂടെ തന്നെ. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ മാപ്പിൽ കാണുന്നത്. അതോട് കൂടിയിട്ട് അതോട് കൂടിയിട്ട് ഈ പാകിസ്ഥാന്റെ തടയൽ ശല്യം ഉണ്ടല്ലോ, അത് എന്നേക്കുമായിട്ടും അവസാനിക്കും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ ഉള്ളത്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് ഹാർഡ് ടു പോർട്ട് എന്ന് വെച്ചാല് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പോയി പണി നോക്കുന്ന അമേരിക്കക്കാരോട് പറഞ്ഞത്, അമേരിക്കയോട് പറഞ്ഞു. അതായത് ഞങ്ങൾ ഈ പോർട്ടിന്റെ പണി നിർത്തൂല, ഇറാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും ചെയ്യും, അതുവഴി അഫ്ഗാനിസ്ഥാൻ വഴി ഞങ്ങൾക്ക് ഒരുപാട് ബിസിനസ് ഉണ്ടാക്കുകയും ചെയ്യാം, അതുകൊണ്ട് നിങ്ങൾ പോയി പണി നോക്ക് എന്ന് പറഞ്ഞു എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. ഈ ഒരു ചബഹർ പോർട്ടാണ് ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നത്, അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നത്, അതോടൊപ്പം തന്നെ മുഴുവൻ റഷ്യ, മധ്യേഷ്യ ഇങ്ങനത്തെ രാജ്യങ്ങളുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിപ്പിക്കാനുള്ള ഒരു സെൻട്രൽ പോയിന്റ്, ഒരു എപ്പി സെന്റർ ആയിട്ടാണ് ഈ ഒരു ചബഹർ പോർട്ട്, സീ പോർട്ട് സഹായിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണ് ചബഹർ സീ പോർട്ട് എന്ന് എന്ന് നിങ്ങൾ കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇറാനിൽ എവിടെയോ ഇന്ത്യയുടെ ഒരു സീ പോർട്ട് ഉണ്ട്, ഇത് മാത്രമേ നമുക്ക് അറിയുള്ളൂ. പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ മുഴുവൻ സ്ട്രക്ചർ മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്താണ് ഈ ത്രികോണ മത്സരം എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം സൂപ്പർ പവറുകൾ ചൈന, അമേരിക്ക, ഇന്ത്യ പോലത്തെ രാജ്യങ്ങളാണ് ഇതിൽ ഈ ഒരു ത്രികോണ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പക്ഷെ അതിന്റെ ഇടയിൽ ചെറിയ ചെറിയ രാജ്യങ്ങളും പങ്കെടുക്കുന്നുണ്ട്. അതാണ് ഇറാനും പാകിസ്ഥാനും. അപ്പൊ ഇതാണ് ഈ മൊത്തം ഈ വടംവലിയും മത്സരമൊക്കെ നടക്കുന്നത് എന്ന് മനസ്സിലാക്കി തരാൻ കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.